നമസ്കാരം. thiruvananthapuram ത്തെ മാളിൽ വെച്ച് എസ് എഫ് ഐ പ്രവർത്തകരുടെ ക്രൂരമർദ്ദനമേറ്റ എ ആർ ക്യാമ്പിലെ സിവിൽ പോലീസ് ഓഫീസർ മിഥുൻ റോയിയ്ക്കും സഹോദരിക്കുമെതിരെ വഞ്ചിയൂർ പോലീസ് എടുത്ത കള്ളക്കേസ് റദ്ദാക്കും. മിഥുനെയും സഹോദരിയെയും പ്രതികളാക്കി തയ്യാറാക്കിയ എഫ് ഐ ആർ അടിയന്തരമായി റദ്ദാക്കാനാണ് നിർദ്ദേശം. പോലീസുകാരനെ മർദ്ദിച്ച എസ് എഫ് ഐക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കാനും കമ്മീഷണർ കെ കാർത്തിക് നിർദ്ദേശിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി സ്വന്തം സഹപ്രവർത്തകനെ ഒറ്റുകൊടുത്ത പോലീസ് നടപടിക്കേറ്റ തിരിച്ചടിയായി ഇത് മാറി. മിഥുൻ റോയ്ക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തത് കമ്മീഷണർ അറിഞ്ഞിരുന്നില്ലെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാൻ ചില ബാഹ്യശക്തികൾ പോലീസിനുള്ളിലിരുന്ന് ചരടുവലിച്ചതായി വിലയിരുത്തുന്നുണ്ട്. സർക്കാരിൽ നിന്നും കടുത്ത നിർദ്ദേശം ലഭിച്ച സാഹചര്യത്തിൽ കേസെടുക്കാൻ നിർദ്ദേശിച്ച സംഭവത്തിൽ ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണറോട് ഇരുപത്തിനാല് മണിക്കൂറിനകം വിശദീകരണം നൽകാൻ കമ്മീഷണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗുരുതരമായ വീഴ്ച വരുത്തിയ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ പോലും കർശന നടപടിയുണ്ടാകുമെന്നും ഉറപ്പായി. എസ് പിയുടെ റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ നടപടികളെടുക്കും. പുതുവത്സര തലേന്ന് ശംഖുമുഖത്ത് നടന്ന സംഘർഷത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മിഥുനോടുള്ള വ്യക്തിപരമായ പകയാണ് മാളിലെ ആക്രമണത്തിൽ കലാശിച്ചത്. അന്ന് നിയമലംഘനം നടത്തിയ എസ് എഫ് ഐക്കാരെ തടഞ്ഞ പോലീസുകാരെ കണ്ടോളാം എന്ന് ഭീഷണി മുഴക്കിയിരുന്നു. ഇത് നടപ്പിലാക്കാൻ ആസൂത്രിതമായി മോളിലെത്തി മിഥുനെയും കുടുംബത്തെയും വളഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ എസ് എഫ് ഐക്കാരൻ നൽകിയ പരാതിയിൽ മിഥുൻ ഇടിവള ഉപയോഗിച്ച് ഇടിച്ചെന്ന വ്യാജ ആരോപണം ഉന്നയിച്ച കേസെടുത്തത് സേനയ്ക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിക്കും കാരണമായിരുന്നു. എന്നാൽ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ഏകപക്ഷീയ ആക്രമണമാണ് നടന്നതെന്നും വ്യക്തമായിരുന്നു. ഔദ്യോഗിക ഡ്യൂട്ടി നിർവഹിച്ചതിന്റെ പേരിൽ ഒരു ഉദ്യോഗസ്ഥനെ കുടുംബത്തിന് മുന്നിലിട്ട് വേട്ടയാടുന്നത് അംഗീകരിക്കാനാവില്ലെന്നും keralapolice association വ്യക്തമാക്കി. നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒത്താശ ചെയ്യുന്ന രീതി മാറണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. കമ്മീഷണർക്കെതിരെ പോലും ഗ്രൂപ്പുകളിൽ ട്രോളുകൾ പ്രത്യക്ഷപ്പെട്ടതോടെ പോലീസ് വലിയ നാണക്കേടിലായി. ഒടുവിൽ കമ്മീഷണറുടെ അടിയന്തര ഇടപെടൽ വന്നതോടെ നീതി നടപ്പാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് സേന. thiruvananthapuram ത്തെ മാളിൽ വെച്ച് എസ് എഫ് ഐ പ്രവർത്തകരുടെ മർദ്ദനമേറ്റ പോലീസുകാരനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്ത സംഭവത്തിൽ പോലീസ് സേനയിൽ പ്രതിഷേധം എന്തായാലും കടുക്കുകയാണ്. എസ് എഫ് ഐ പ്രവർത്തകർ ഇങ്ങോട്ട് ആക്രമിച്ചിട്ടും പോലീസുകാരനും സഹോദരിയും ചേർന്ന് ആയുധം ഉപയോഗിച്ച് ആക്രമിച്ചെന്നാണ് എഫ് ഐ ആർ. ഇടിവള കൊണ്ട് നെഞ്ചിലും മുതുകിലും ഇടിച്ചെന്നും അടിച്ചു കൊല്ലാൻ സഹോദരി വിളിച്ചു പറഞ്ഞെന്നും എഫ് ഐ ആറിലുണ്ട്. അതേസമയം പുറത്തു വന്ന വീഡിയോകളിൽ എസ് എഫ് ഐ പ്രവർത്തകർ പോലീസുകാരനെ പുറകെ നടന്ന് പ്രകോപിപ്പിക്കുന്നതും വളഞ്ഞിട്ട് മർദ്ദിക്കുന്നതും വ്യക്തമാണ്. ഈ ദൃശ്യം പുറത്തു വന്നിട്ടും കേസിൽ മെല്ലെപ്പോക്കാണെന്നും പോലീസുകാരനെ ആക്രമിച്ച എസ് എഫ് ഐ പ്രവർത്തകർ അവരെ പിടികൂടാത്തതിലും സേനയിൽ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ജില്ലാ പോലീസ് അസോസിയേഷൻ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ സിറ്റി പോലീസ് കമ്മീഷണർക്കെതിരെ ട്രോളുകൾ വരെ പ്രത്യക്ഷപ്പെട്ടു. ഷോപ്പിംഗ് മാളിൽ എസ് എഫ് ഐക്കാരൻ പോലീസുകാരനെ മർദ്ദിച്ച കേസിൽ ഇതുവരെ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ദൃശ്യങ്ങൾ പരിശോധിച്ച് സാക്ഷിമൊഴി എടുത്തതിനു ശേഷമാകും തുടർ നടപടി ഉണ്ടാവുകയെന്നതും വഞ്ചിയൂർ പോലീസ് പറയുന്നുണ്ട്. എന്തായാലും പോലീസുകാരെ നിരന്തരമായി ആക്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലീസുകാരുടെ നേരെ ഉണ്ടാകുന്ന ആക്രമണത്തിൽ പോലും രാഷ്ട്രീയം നോക്കി നിലപാടെടുക്കുന്ന കാര്യത്തിൽ പോലീസുകാർക്കിടയിൽ തന്നെ വലിയ പ്രതിഷേധമുണ്ടാകുന്ന സാഹചര്യമുണ്ട്. keralapolice association ഈ സംഭവത്തെ പൂർണ്ണമായും അപലപിക്കുകയാണ്. നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കാനുള്ള ഇത്തരം ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ ജനാധിപത്യ സമൂഹം ഒറ്റക്കെട്ടായി എന്തായാലും രംഗത്തിറങ്ങണം. ഔദ്യോഗിക ഡ്യൂട്ടി ചെയ്തു എന്നതിന്റെ പേരിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്ക് മാർച്ച് നടത്തുന്നതും സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരെയും കുടുംബത്തെയും അവരുടെ ഫോട്ടോകൾ പ്രചരിപ്പിച്ച് അധിക്ഷേപിക്കുന്നതും യൂണിവേഴ്സിറ്റി മാർച്ചിൽ ഗുരുതര പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ ചികിത്സയിലിരിക്കെ അവരൊരു കണ്ണേ പോയുള്ള തരത്തിൽ പരസ്യമായി ആക്ഷേപിച്ചതുമൊക്കെ രംഗത്തിറങ്ങിയതിന്റെ തുടർച്ച തന്നെയാണ് thiruvananthapuram ത്ത് അരങ്ങേറിയത്. നമ്മുടെ നാട്ടിലെ പോലീസുകാരാണ് ഈ നാട്ടിലെ ക്രമസമാധാന പരിപാലനം നടത്തേണ്ടത്. അവർ ഈ നാട്ടിലെ നിയമവ്യവസ്ഥയ്ക്കനുസരിച്ചാണ് ഡ്യൂട്ടി ചെയ്യുന്നത്. ആ ഡ്യൂട്ടി ചെയ്യുന്നത് സ്റ്റേറ്റ് പറയുന്നതനുസരിച്ചാണ്. ആ സ്റ്റേറ്റ് നൽകുന്ന നിയമത്തിനെ അവർ സംരക്ഷിക്കാൻ ഇറങ്ങുമ്പോൾ അതിലെ വ്യക്തിപരമായ പക വെച്ചുകൊണ്ട് വീണ്ടും പോലീസുകാരനെ കൊന്നേക്കാം എന്ന രീതിയിൽ ആൾക്കൂട്ട ആക്രമണം ഉണ്ടാകുമ്പോൾ അത് പോലീസുകാർ തന്നെയാണ് തടയേണ്ടത്. അതിന് പകരം ഇത്തരത്തിലുള്ള തെരുവ് ഗുണ്ടകൾക്ക് അവരെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് അവരുടെ രാഷ്ട്രീയം നോക്കി അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന പോലീസ് നടപടികളെ എന്തായാലും എതിർത്തേ സാധിക്കുകയുള്ളൂ. അത് ഈ ജനാധിപത്യ സമൂഹത്തിന്റെ അവകാശമാണ്.